നിങ്ങളുടെ ഓരോ ആഘോഷ മുഹൂർത്തങ്ങൾക്കും വർണ്ണശോഭ നൽകി മനം കവർന്ന തിരൂരിന്റെ പ്രിയ കുടുംബ വസ്ത്രാലയം സൻഹ ഫാഷൻ.
യുവതിയുടെ വിവാഹം മുടക്കിയ കേസിലെ പ്രതിയെ തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തു. അരിക്കാഞ്ചിറ സ്വദേശിയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. യുവതിയുടെ വിവാഹം മുടക്കിയ കേസിൽ പ്രതി അറസ്റ്റിൽ. അരിക്കാഞ്ചിറ സ്വദേശി റാഷിഫിനെയാണ് തിരൂർ പോലീസ് അറസ്റ്റ് ചെയ്തത്. മകളുടെ വിവാഹം മുടക്കിയെന്ന് ചൂണ്ടിക്കാട്ടി കൂട്ടായി സ്വദേശിയാണ് പരാതിയുമായി പോലീസിനെ സമീപിച്ചത്. വിവാഹം മുടങ്ങിയതോടെ എട്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചതായും ഇദ്ദേഹം ചൂണ്ടിക്കാട്ടിയിരുന്നു. കഴിഞ്ഞ ദിവസമായിരുന്നു കൂട്ടായി സ്വദേശിയായ യുവതിയുടെ വിവാഹം നടക്കേണ്ടിയിരുന്നത്. ഇതിനിടെ വരന്റെ കുടുംബത്തെ സമീപിച്ച റാഷിഫ് വധുവിന്റെ വീട്ടുകാരെ കുറിച്ച് മോശം അഭിപ്രായം പറഞ്ഞു. ഇതിനു പുറമെ വരന്റെ വീട്ടുകാരെ നിക്കാഹിൽ നിന്നും പിന്തിരിപ്പിക്കുകയും ചെയ്തു. വരന്റെ കുടുംബം വിവാഹത്തിൽ നിന്നും പിന്മാറിയതോടെ വധുവിന്റെ കുടുംബം പരാതിയുമായി തിരൂർ പോലീസിനെ സമീപിക്കുകയായിരുന്നു. തുടർന്ന് കേസ് രജിസ്റ്റർ ചെയ്ത് നടത്തിയ അന്വേഷണത്തിലാണ് റാഷിഫിനെ അറസ്റ്റ് ചെയ്തത്. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു.
നിലവിൽ വാട്ടർ ഫിൽറ്ററുകൾ ചെയ്യുന്നവർക്കും പുതുതായി വാട്ടർ ഫിൽറ്റർ ഷോപ്പ് തുടങ്ങാനായി ആഗ്രഹിക്കുന്നവർക്കും ആവശ്യമായ R O filter accessories, R O pump and cabinets തുടങ്ങിയ എല്ലാ പ്രോഡക്റ്റുകൾക്കും ഇനി നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ നൂറ് ശതമാനം ഗ്യാരണ്ടിയോടും വാറണ്ടിയോടും കൂടി ലഭ്യമാക്കുന്നു. നിങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിരിക്കുന്ന വാട്ടർ പ്യൂരിഫയർ ഏതുമാകട്ടെ, മിതമായ നിരക്കിൽ ഉത്തരവാദിത്തത്തോടെ വീട്ടിൽ വന്ന് സർവീസ് ചെയ്തു തരുന്നു. വാട്ടർ ഫിൽറ്റർ സംബന്ധമായ എല്ലാ ആവശ്യങ്ങൾക്കും ഞങ്ങളുമായി ബന്ധപ്പെടുക. Contact nine one four two eight four one seven zero three, seven zero one two four nine double two two six.